മുഅ്മിനീങ്ങളെ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഒരു ഹദീസും ആ വചനത്തെ എൻ്റേതായ അറിവിൻ്റെ തലത്തിൽ നിന്നുകൊണ്ടുള്ള വിശദീകരണവും നടത്താം എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. മൻ അറാദ അൻ യുബ്സത ലഹു ഫി റിസ്ഖിഹി വയൻസഅ ലഹു ഫി അസരിഹി ഫൽയസിൽ റഹിമഹു എന്നാണ് ആ ഹദീസ്. നിങ്ങളിൽ ആരെങ്കിലും ആയുസ് ദീർഘമാവാനും റിസ്ഖ് വിശാലമാകാനും ആഗ്രഹിക്കുന്നുവെങ്കിൽ അവൻ കുടുംബ ബന്ധം ചേർക്കട്ടെ. ബന്ധം, ബന്ധു എന്നതിന് പരിശുദ്ധ ഖുർആനും തിരുവചനങ്ങളും ധാരാളം വാക്കുപയോഗിച്ചിട്ടുണ്ട്. ആല് എന്ന വാക്കുപയോഗിച്ചിട്ടുണ്ട്, അഹ്ല് എന്ന വാക്കുപയോഗിച്ചിട്ടുണ്ട്, അയ്യാല് എന്ന വാക്കുപയോഗിച്ചിട്ടുണ്ട്, റഹ്മ് അല്ലെങ്കിൽ അർഹാം എന്ന വാക്കുപയോഗിച്ചിട്ടുണ്ട്. ഇതൊക്കെ ഒരേ അർത്ഥത്തിലാണെന്ന് സൗകര്യത്തിന് പറയാം, പക്ഷെ അതൊരു വിവരല്ല. ഒരു വിവരം എന്ന് പറഞ്ഞാൽ എല്ലാം ഒരേ അർത്ഥമല്ല, വ്യത്യസ്തമായ അർത്ഥങ്ങളാവുന്നു എന്ന് പറയലാണ്. ആരാണ് അഹ്ല്? അഹ്ല് എന്നുള്ള വാക്കിന് ശരിക്കും മലയാളത്തിൽ ബന്ധു എന്ന് പറയാം. ബന്ധു ആരാണ് എന്ന് അള്ളാഹു തആല പഠിപ്പിക്കുന്നത് നൂഹ് നബി അലൈഹി ഇസ്ലാമിൻ്റെയും മകൻ്റെയും കഥ പറഞ്ഞുകൊണ്ടാണ്. ബഹുമാനപ്പെട്ട സയ്യിദുനാ നൂഹ് അലൈഹിസ്സലാം 950 കൊല്ലം ദഅവത്ത് നടത്തി എന്ന് നമ്മൾ പറയും. 950 കൊല്ലം ദഅവത്താണ്. മഹാനവർകൾ ദഅവത്തില്ലാതെയും ജീവിച്ചിട്ടുണ്ട്. ചെറിയ കുട്ടിയാവുമ്പോൾ അമ്മ പ്രസവിച്ച അന്ന് മുതൽ തന്നെ ദഅവത്ത് തുടങ്ങുകയും മരിക്കോളം ദഅവത്ത് നടത്തുകയും, അങ്ങനെയല്ല മുൻഗാമികളുടെ ഒന്നു രീതി. പ്രത്യേകമായ സമൂഹത്തിൽ ദഅവത്തിന് വേണ്ടി വന്നവരുണ്ട്, പ്രത്യേകമായ പ്രദേശത്തേക്ക് ദഅവത്തിന് വന്നവരുണ്ട്, പ്രത്യേകമായ കുടുംബത്തിലേക്ക് ദഅവത്തിന് വന്നവരുണ്ട്, പ്രത്യേക കാലഘട്ടത്തിലേക്ക് ദഅവത്തിന് വന്നവരുണ്ട്. ആദ്യകാലത്ത് ദഅവത്തില്ല, ഇടക്കാലത്ത് ദഅവത്തുണ്ടായി, അവസാന കാലത്ത് ദഅവത്തിൻ്റെ ഉത്തരവാദിത്തമില്ല. അങ്ങനത്തെ അമ്പിയാക്കളും മുമ്പ് കഴിഞ്ഞു പോയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട സയ്യിദ്നാ നൂഹ് അലൈഹിസ്സലാം 950 കൊല്ലം ദീന് പറഞ്ഞു നടന്നു. വിരലിലെണ്ണാവുന്ന ആളുകൾ ഇസ്ലാമിലേക്ക് വന്നു എന്നാണ് സാധാരണ നമ്മൾ പറയാറുള്ളത്. വിരലും എണ്ണ 10 വരെയാണ്.
പിന്നെ വേറെ എണ്ണലുണ്ട്. ഇങ്ങനെ ആദ്യം ഇതുമ്മ 10 എണ്ണീറ്റ് ഇതൊന്ന് മടക്കും, പിന്നെ ഇതുമ്മ 10 എണ്ണീറ്റ് രണ്ടാമത് മടക്കും. അങ്ങനെ എണ്ണിയാലും 100 വരെയാണ് എണ്ണ. സയ്യിദുനാ നൂഹ് അലൈഹിസ്സലാം ഇസ്ലാമിക ദഅവത്ത് നടത്തിയിട്ട് 100-ൽ താഴെ ആളുകളാണ് ഇസ്ലാമിലേക്ക് വന്നത്. ടെൻഷനായി. നമ്മൾ തവാസുൽ എന്ന് പറഞ്ഞാണ്ടൊരു പരിപാടി നടത്തിയിട്ട് ആരും വന്നില്ലെങ്കിൽ ടെൻഷനാവുമല്ലോ. വന്നവര് ഇങ്ങോട്ട് ശ്രദ്ധിച്ചില്ലെങ്കിൽ അതും ടെൻഷനാവും. വന്നില്ലെങ്കിൽ മാത്രമല്ല, വന്ന ആൾക്കാരിങ്ങനെ ഇന്നെങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കണമല്ലോ, അല്ലെങ്കിൽ അതൊരു ടെൻഷനാണ്. അതുകൊണ്ട് നിങ്ങളിങ്ങനെ നോക്കിയാലേ ഞാൻ പറയുള്ളൂ. വേറെ മാറ്ററൊന്നുമില്ല ഇവിടെ, കടലാസൊന്നുമില്ല, എൻ്റെ ഫോൺ ഇവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ടെന്നേ ഉള്ളൂ. നിങ്ങൾ നോക്കുന്നുണ്ടോ എന്നുള്ളതാണ് വിഷയം. നോക്കിയാൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, നോട്ടം നിർത്തിയാൽ ഞാൻ വേറെ എന്തെങ്കിലുമൊക്കെ പറയും. അങ്ങനെയാണ്. അല്ലെങ്കിൽ ഞാൻ പാട്ടൊക്കെ പാടും, അല്ലെങ്കിൽ കഥയൊക്കെ പറയും. വിഷയം പറയണമെങ്കിൽ നിങ്ങളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കണം, എന്നാലേ പറയുള്ളൂ എന്നുള്ള. അപ്പോൾ ഇല്ലെങ്കിൽ ടെൻഷനാവും, സംഘാടകർക്കും ടെൻഷനാവും, പറയുന്ന ആൾക്കും ടെൻഷനാവും, എല്ലാവർക്കും ടെൻഷനാവും. അപ്പോൾ അതുകൊണ്ട് ടെൻഷൻ എല്ലാവർക്കും അങ്ങോട്ട് നോക്കുക. ഹബീബുന നൂഹ് നബി അലൈഹിസ്സലാം 950 കൊല്ലം ദഅവത്ത് നടത്തിയിട്ട് അള്ളാനെ പറ്റി പറഞ്ഞിട്ട് നമ്മുടെ ഈ ശരീരത്തിലുള്ളത് പോലത്തെ നിയമങ്ങളൊന്നും അവർക്കില്ല. അള്ളാനെ വിശ്വസിച്ചാൽ മതി, നബിയാകുന്ന സയ്യിദുനാ നൂഹ് അലൈഹിസ്സലാമിനെയും വിശ്വസിച്ചാൽ മതി. പക്ഷെ അവരെ അതിന് കൂട്ടാക്കിയില്ല. അങ്ങനെ ബഹുമാനപ്പെട്ട നൂഹ് നബി അലൈഹിസ്സലാം അള്ളാഹുവിനോട് ദുആ ചെയ്തു, റബ്ബി ലാ തദർ അലൽ അർളി മിനൽ കാഫിരീന ദയ്യാറാ. അള്ളാഹുവേ, കാഫിരീങ്ങളിൽ നിന്ന് ആരെയും ഇനി ഭൂമിയിൽ നീ അവശേഷിപ്പിക്കരുത് എന്ന് ദുആ ചെയ്തു. അള്ളാഹു തആല ആ ദുആ കബൂലാക്കി. 40 കൊല്ലാണ് തോരന്ന് കേട്ടോ. രാവിലെ തുരന്ന് വൈകുന്നേരം ആയപ്പോത്തിന് വെള്ളപ്പൊക്കം ഉണ്ടായതല്ല. ബഹുമാനപ്പെട്ട സയ്യിദുനാ നൂഹ് അലൈഹിസ്സലാം 40 വർഷം ദുആ ചെയ്തു. 40 കൊല്ലങ്ങൾക്ക് ശേഷമാണ് നൂഹെ നിങ്ങളുടെ ദുആ ഞാൻ സ്വീകരിച്ചിട്ടുണ്ട് എന്ന വിവരമുണ്ടാകുന്നത്. നമുക്ക് രാവിലെ ദ്വാരന്നാൽ നേരം വെളുക്കുമ്പോൾ അതിന് ഉത്തരം കിട്ടിയില്ലെങ്കിൽ എന്താ ഇപ്പം ഇങ്ങനെ ആയതെന്ന് തോന്നും. അല്ലെങ്കിൽ വൈകുന്നേരം ദ്വാരന്ന് രാത്രി ഒന്ന് ഉറങ്ങി രാവിലെ എഴുന്നേൽക്കുമ്പോഴേക്ക് പെരപ്പണിയാണ് തീരണം, ജിന്നുകൾ വന്നിട്ട്. അല്ലെങ്കിൽ ദുആക്ക് ഇജാബത്തില്ല എന്നാ നമ്മൾ വിചാരം. 40 കൊല്ലമാണ് നൂഹ് നബി അലൈഹിസ്സലാം ദുആ ചെയ്തത്. ദുആന്റെ അവസാനം നൂഹെ നിങ്ങളുടെ ദുആയെ കബൂലാക്കിയിട്ടുണ്ട് എന്ന് മറുപടി വന്നു. പിന്നെ 40 കൊല്ലം കഴിഞ്ഞിട്ടാണ് വെള്ളപ്പൊക്കം ഉണ്ടാകുന്നത്. അപ്പൊ മൊത്തം 80 കൊല്ലമായിട്ടുണ്ട്.
വീണ്ടും 40 വർഷത്തിന് ശേഷം ജലപ്രളയമുണ്ടായി. വളരെയധികം പ്രയാസം അനുഭവിച്ച സമയത്ത് സയ്യിദ്നാ നൂഹ് അലൈഹിസ്സലാമിനോട് അള്ളാഹു പറഞ്ഞിരുന്നു, നൂഹേ, ആർക്കെന്ത് സംഭവിച്ചാലും നിങ്ങളുടെ ബന്ധുവിനെ ഞാൻ സംരക്ഷിച്ചു കൊള്ളാം. ആര് മരിച്ചാലും ആർക്കെന്ത് സംഭവിച്ചാലും നിങ്ങളുടെ ബന്ധുക്കളെ മുഴുവൻ ഞാൻ സംരക്ഷിച്ചോളാം എന്ന് അള്ളാഹു പറഞ്ഞു. ഭയങ്കര സമാധാനമായി സയ്യിദുനാ നൂഹ് അലൈഹിസ്സലാമിന്. അങ്ങനെയാണ് വെള്ളപ്പൊക്കം ഉണ്ടാകുന്നത്. വെള്ളപ്പൊക്കത്തിന്റെ മുന്നോടിയായി അള്ളാഹു നൂഹ് നബിയോട് കപ്പലുണ്ടാക്കാൻ പറഞ്ഞു. തേക്ക് മരം കൊണ്ടാണ് ഉണ്ടാക്കിയതെന്നൊരഭിപ്രായമുണ്ട്, കോക്ക് മരം കൊണ്ടാണ് ഉണ്ടാക്കിയതെന്ന് വേറൊരു അഭിപ്രായമുണ്ട്. രണ്ടും തമ്മിൽ നേരിയ വ്യത്യാസമാണ് പ്രയോഗത്തിലുള്ളത്, സാധനവും നേരിയ വ്യത്യാസമാണുള്ളത്. തേക്ക് എന്ന് പറഞ്ഞത് കുറഞ്ഞ ഒരു വെള്ള കറുപ്പ് എന്നീ രണ്ട് കളറുകളോട് ടച്ച് ഉള്ളതാണ്. കോക്ക് എന്ന് പറയുന്ന മരം ചുവന്ന കളറിനോട് ടച്ച് ഉള്ളതാണ്. രണ്ടും ഏകദേശം ഒരേപോലത്തെ മരങ്ങളാണ്. ബഹുമാനപ്പെട്ട സയ്യിദുനാ നൂഹ് നബി അലൈഹിസ്സലാം കപ്പലിന്റെ പണി ആരംഭിച്ചു. ലോക ചരിത്രത്തിൽ ആദ്യമായി മരപ്പണി നടത്തിയ ആള് സയ്യിദുനാ നൂഹ് അലൈഹിസ്സലാം. എല്ലാ പ്രധാനപ്പെട്ട അമലുകളെയും നമ്മൾ പരിശോധിച്ചാൽ അമ്പിയാക്കളിലേക്ക് എത്തും. എല്ലാ ജോലിയും നബിമാരിലൂടെയാണ്. ഒരു സത്യം ഞങ്ങളോട് പറയാണ്, ലോകത്തുള്ള ഏത് വിവരം പരിശോധിച്ചാലും ഒരു കാര്യം വിവരമാണോ അത് നബിമാരിലേക്കെത്തും, അങ്ങനെ വഹിയിലേക്കെത്തും. വഹി മുഖേനയല്ലാതെ ലോകത്ത് ഒരു വിവരവും വരുന്നില്ല. ശ്രദ്ധിക്കണേ നിങ്ങൾ. ആദ്യമായി ബഹുമാനപ്പെട്ട ആദം നബി അലൈഹിസ്സലാമാണ് വിവാഹം കഴിക്കുന്നത് സ്വർഗത്തിൽ വെച്ച്. ആദ്യത്തെ പുതുമണവാളൻ അബുൽ ബഷറായ ആദം അലൈഹിസ്സലാം. ആദ്യത്തെ പുതുമണവാട്ടി ഉമ്മുനയായ ഹവ്വാ ബീവി റളിയല്ലാഹു അൻഹാ. അവർ സ്വർഗത്തിൽ വെച്ചുകൊണ്ടായിരുന്നു വിവാഹം നടത്തിയത്. പന്തൽ സ്വർഗമാണ്, വ്യത്യസ്ത കളറിലൊക്കെ ഉള്ള സ്വർഗത്തിലായിരുന്നു പന്തൽ. ജിബ്രീൽ അലൈഹിസ്സലാമാണ് മേൽനോട്ടം. മുപ്പനാണ് ഇങ്ങനെ ആളെ കടത്തി വിടുന്നതും ഗേറ്റിങ് ഇങ്ങനെ നിന്നിട്ട്, നമ്മളൊരു ഭാഷയിൽ ഇങ്ങനെ പറയാം. സ്വർഗത്തിൽ വെച്ചാണ് ആദ്യത്തെ കല്യാണം. അബുൽ ബഷറായ ആദം അലൈഹിസ്സലാമാണ് പുതിയാപ്പിള. ഉമ്മുനയായ ഹവ്വാ ബീവി റളിയല്ലാഹു അൻഹയാകുന്നു മണവാട്ടി. സ്വർഗത്തിൽ വെച്ച് കല്യാണം നടന്നു. പക്ഷേ ആദം നബി അലൈഹിസ്സലാം ഹവ്വാ ബീവി റളിയല്ലാഹു അൻഹയും സ്വർഗത്തിൽ വെച്ച് ഇണ ചേർന്നിട്ടില്ലെന്ന് ബഹുമാനപ്പെട്ട സയ്യിദുനാ ഇബ്നു കസീർ റളിയല്ലാഹു അൻഹു തന്റെ അൽ ബിദായത്തു വന്നിഹായയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്തേ കാരണം? എന്താ കാരണം എന്ന് ചോദിച്ചാല് എങ്ങനെയാണ് ഇണചേരുക എന്നവർക്ക് അറിയുമായിരുന്നില്ല എന്നതാണ് കാരണം. നല്ല ശ്രദ്ധിക്കും ഞാൻ ഈ പറയണ കേട്ടോ. നമ്മളെ വിചാരം നമുക്കിതൊക്കെ ജനിച്ചപ്പോൾ തന്നെ അറിയുന്നതാണ്. ആദം നബി അലൈഹി ഇസ്ലാമിനെ അറിയാത്തതുകൊണ്ട് ആദം നബിയും ഹവ്വാബിയും സ്വർഗത്തിന് ഇണചേർന്നിട്ടില്ല എന്ന് ഇന്റെ വകയാണ് പറഞ്ഞതാണെങ്കിൽ നിങ്ങൾക്ക് സംശയിക്കാലോ. എല്ലാത്തിനും തെളിവ് പറയണില്ല, ഇതിന് തെളിവുണ്ട്. ഇബ്നു കസീർ റളിയല്ലാഹു അൻഹു അൽ ബിദായത്തു വന്നിഹായയിൽ പറഞ്ഞിട്ടുണ്ട് സ്വർഗത്തിൽ നിന്ന് അവർ ഇണ ചേർന്നിട്ടില്ലെന്ന്. ഭൂമിയിൽ വന്നു അബുൽ ബഷറായ ആദം അലൈഹിസ്സലാം ശ്രീലങ്കയിലെ ദജിന എന്ന പ്രദേശത്താണ് വന്നത്. ആദം മല എന്ന പേരിൽ പ്രസിദ്ധമായ ഒരു സ്ഥലം അവിടെയുണ്ട്. പുരാതനമായ ഇന്ത്യയുടെ ഭാഗമായിരുന്നു അത്. അതുകൊണ്ടാണ് ആദം നബി ഇന്ത്യയിൽ വന്നു എന്ന് പറയുന്നത്. ശ്രീലങ്കക്കാരുടെ ഭാഷ തമിഴായിരുന്നു. അതുകൊണ്ട് ആദം നബിയുടെ ഭാഷ തമിഴാണെന്ന് പറയപ്പെടുന്നുണ്ട്. തമിഴന്മാരെ നമ്മളെ അണ്ണാച്ചികളെന്ന് വിളിക്കുക. അങ്ങനെയാണെങ്കിൽ ആദം നബി അണ്ണാച്ചിയാണ്. ജീവിതത്തിൽ ഒന്നിനെയും ഇൻസൾട്ട് ചെയ്യരുത് എന്നുള്ളതിൻ്റെ പാടാണത്. അതിനാണ് ഞാനത് പറയണത്. ജീവിതത്തിൽ ഒന്നിനെയും ഇൻസൾട്ട് ചെയ്യാൻ പാടില്ല. ആദം നബി അലൈഹി ഇസ്ലാം അങ്ങനെയാണെങ്കിൽ ശ്രീലങ്കയിലാണ് വന്നത്, ശ്രീലങ്കക്കാരനാണ്, തമിഴനാണ്. ഹവ്വാ ബീവി റളിയല്ലാഹു അൻഹ ജസീറത്തുൽ അറബിലെ ജിദ്ദയിലാണ് വന്നത്. രണ്ടുപേരും പരസ്പരം അന്വേഷിച്ച് നടന്നു. അവസാനം കണ്ടുമുട്ടിയത് ദുൽഹിജ്ജ മാസം 9-ന് അറഫയിൽ വെച്ചായിരുന്നു. അന്ന് മുഖറബുൽ അംലാക്കായ സയ്യിദുനാ ജിബ്രീൽ അലൈഹിസ്സലാം ഇറങ്ങി വന്നു. എന്നിട്ട് എങ്ങനെയാണ് ഇണചേരേണ്ടത് എന്ന് പഠിപ്പിച്ചു. അതിനുശേഷമാണ് അവർ ആദ്യമായി ഇണചേർന്നത്.